മുംബൈ ഭീകരാക്രമണത്തിന് പിന്നാലെ അമേരിക്കയുടെ സമ്മർദ്ദമുണ്ടായെന്ന പി ചിദംബരത്തിന്റെ പ്രസ്താവനയിൽ ഹൈക്കമാൻഡിന് അതൃപ്തി. മുതിർന്ന നേതാക്കൾ കരുതലോടെ പ്രസ്താവന നടത്തണം, പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവന ഒഴിവാക്കണമെന്നും ഹൈക്കമാൻഡ്. പി ആർ സുനിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. പി ആർ സുനിൽ, പലപ്പോഴും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നത് ഇത്തരത്തിലുള്ള നേതാക്കളുടെ പ്രസ്താവനകളാണ്. ഇതിപ്പോൾ പി ചിദംബരത്തിന്റെ പ്രസ്താവന എത്രത്തോളം സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്, പ്രതിസന്ധിയിലാക്കുന്നുണ്ട്? ഇത് എങ്ങനെ പ്രതിരോധിക്കാനാണ് നീക്കം?
ആ, ശ്രുതി, തീർച്ചയായും ആ, ചിദംബരം ഇത് ആദ്യമായിട്ടല്ല ഈ രീതിയിൽ പ്രസ്താവന നടത്തുന്നത്. നേരത്തെയും ഈ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചിദംബരം പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ആ, ആ, അമൃത ആ, സുവർണ ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ തെറ്റായ നടപടിയായി പോയി എന്നുകൂടിയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ P Chidambaram പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഓപ്പറേഷന് പിന്നാലെയാണ് ഇന്ദിരാഗാന്ധിക്ക് ജീവൻ നഷ്ടമായ സാഹചര്യം ഉണ്ടായത് എന്ന് ചിദംബരം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇത് ഇപ്പോൾ ബി ജെ പി വലിയ ആയുധമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ സമ്മർദ്ദം മുംബൈ ഭീകരാക്രമണ സമയത്ത് ഉണ്ടായി എന്ന ചിദംബരത്തിന്റെ പ്രസ്താവന ഒന്ന്, രണ്ടാമത്തേത് ഇപ്പോൾ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവന. ഈ രണ്ട് വിഷയവും ഉയർത്തി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിലാണ് ഇപ്പോൾ Congress ഹൈക്കമാൻഡ് ശക്തമായ നിർദ്ദേശം പി ചിദംബരത്തിന് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നീക്കം ഒരു കാരണവശാലും ചിദംബരത്തെ പോലെ ഒരു മുതിർന്ന നേതാവ് നടത്താൻ പാടില്ല എന്നാണ് Congress ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ചിദംബരം വളരെ പ്രമുഖനായ ഒരു നേതാവാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്നു, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്നു, കേന്ദ്ര ധനമന്ത്രിയായിരുന്നു. അപ്പോൾ പല കേന്ദ്ര സർക്കാരുകളിൽ, യു പി എ സർക്കാരുകളിലൊക്കെ തന്നെ ഒരുപാട് കാലം മന്ത്രിയായിരുന്ന, പ്രധാനപ്പെട്ട കോർ ഗ്രൂപ്പിലൊക്കെ തന്നെ അംഗമായിരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അങ്ങനെ ഒരു നേതാവ് ഈ രീതിയിൽ പ്രസ്താവന നടത്തുന്നത് പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കുന്നു എന്നാണ് ഹൈക്കമാൻഡ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇക്കാര്യത്തിൽ വളരെ ശക്തമായ താക്കീത് പി ചിദംബരത്തിന് ഹൈക്കമാൻഡ് നൽകിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.